പവിത്രതകളേറെ നിറഞ്ഞ റബീഉൽ ആഖിർ മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ച പകലാണ് ഇന്ന്. ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലും ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് റബീഉൽ ആഖിറിന് ശേഷമായിരിക്കാം, അല്ലെങ്കിൽ റബീഉൽ ആഖിറിൻ്റെ വേറെ ഏതെങ്കിലും ദിവസങ്ങളിലായിരിക്കാം. എന്നാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളാണ് അല്ലേ? ശാരീരികമായ പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ശൈത്താൻ്റെ ഷർറ് കിട്ടുന്ന കിട്ടിയ ആളുകളുണ്ട്, അതുപോലെ തന്നെ ഈ ജിന്നിൻ്റെ ഷർറുള്ള ആളുകളുണ്ട്, അതുപോലെ മനുഷ്യന്മാരുടെ ഷർറ്, മറ്റ് ജീവജാലങ്ങളുടെ ഒരുപാട് ഷർറ് ബല മുസീബത്തുകളെ കൊണ്ട് ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ എന്നെ എനിക്ക് രോഗം വന്നു മാറിയാൽ എൻ്റെ ഭാര്യക്ക്, അത് കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക്, പിന്നെ എൻ്റെ കച്ചവടത്തിൽ ബുദ്ധിമുട്ട്, പ്രതിസന്ധികൾ ഇങ്ങനെ മാറി മാറി വരികയാണ് ഉസ്താദെ, എന്നാണ് ഒന്ന് കരകയറുക എന്നൊക്കെ വലിയ ഒരു നിരാശയുടെ വാക്ക് പറയുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ പറ്റുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു ഖുർആൻ പരമായ ഒരു ഹദീസ് പരമായ ഒരു ചികിത്സയാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വിശുദ്ധമായ ഖുർആനിലെ ഒരു ചെറിയ ആയത്ത്, ആ ആയത്ത് ഇൻഷാ അള്ളാഹ് ഇനി പറയുന്ന, നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന ആ ഒരു എണ്ണം നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ ദുആ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ പ്രതിസന്ധികൾ മാറും നൂറ് ശതമാനം. തൊണ്ണൂറ്റൊമ്പതല്ല, നൂറ് ശതമാനം. ചെയ്യുമ്പോൾ നല്ല ഇഖ്ലാസോടുകൂടി പറയും, ഇഖ്ലാസോടുകൂടി ചെയ്യും, ഇൻഷാ അള്ളാഹ് നമുക്ക് എല്ലാ പ്രതിസന്ധികളും മാറും. അതോടൊപ്പം തന്നെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നപ്പോൾ മുറുകെ പിടിച്ചിരുന്ന മുറുകെ പിടിച്ചിരുന്ന ഒരു അമൂല്യ നിധിയാണ് ദുആ ഉൽ കർബ് എന്നുള്ളത്. നമുക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ ദുആ ഉൽ കർബ് പലരും പറയുമ്പോൾ പല പിഴവുകളും വരാറുണ്ട്. എന്താണ് ദുആ ഉൽ കർബ്? അതെപ്പോഴാണ് പറയേണ്ടത്? അതെങ്ങനെയാണ് പറയേണ്ടത്? അതിൻ്റെ അർത്ഥം എന്താണ്? വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക, അവരുമൊക്കെ കാണട്ടെ, അവരും ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ശബ്ദം ശ്രവിക്കുന്ന നമ്മുടെ പരിശുദ്ധമായ പരിപാവനമായ ഈ എൽമിൻ്റെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ഉസ്താദ് പ്രത്യേകം നിങ്ങൾ ദുആ ചെയ്യണമെന്ന് നിരവധി ആളുകൾ ഓരോ വീഡിയോകൾക്ക് താഴെയും അല്ലാതെ നേരിട്ട് കണ്ടുമൊക്കെ പറയാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെല്ലാം നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള നല്ല ഉദ്ദേശങ്ങളെ സഫലീകരിക്കുമാറാവട്ടെ. എല്ലാ പ്രതിസന്ധികളും അള്ളാഹു തആല മാറ്റിത്തരുമാറാവട്ടെ. പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഈ പുണ്യമായ മാസത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും അതുവഴി സ്വർഗത്തിൽ കടക്കാനും റബ്ബ് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് എഴുതാറുണ്ടല്ലോ. അപ്പോൾ അതിൽ ഒരു ഉമ്മ എഴുതിയ, ഒരു സഹോദരി എഴുതിയ കമൻറ്റ്, ഉസ്താദേ എൻ്റെ കുടുംബത്തിൽ ഞാനും എൻ്റെ ഭർത്താവും രണ്ട് ആൺമക്കളുമാണ്. രണ്ടു പേർക്കും ശാരീരികമായ മാനസികമായ പ്രയാസമാണ്, മാനസികമായ വിഭ്രാന്തി പോലെ. അതുപോലെ മൂത്ത മകന് ഈ കഞ്ചാവ് ഉപയോഗിച്ച് ഉപയോഗിച്ച് മാനസിക നില തെറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ദുആ ചെയ്യണേ, ഞങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, ഒരുപാട് അസൂയാലുക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വലിയ വിഷമത്തിൻ്റെ ഒരു കമൻറ്റ് എഴുതിയിരിക്കുന്നത് കണ്ടു. അള്ളാഹു തആല അവ കുടുംബത്തിനും നമുക്കുമെല്ലാം അള്ളാഹുവിൻ്റെ വലിയ കാവൽ തരുമാറാവട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഒരുപാട് കണ്ട് ഒരുപാട് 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 ദിവസവും പറഞ്ഞിരുന്ന, സ്വഹാബിമാരോട് പറയാൻ കൽപ്പിച്ചിരുന്ന മഹത്തായ ഒരു ദുആഇൻ്റെ വചനമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം ദുആ ഉൽ കർബ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, നിങ്ങളൊക്കെ പറയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമമുണ്ടായാൽ, നബിക്ക് എന്തെങ്കിലും ഒരു സങ്കടമുണ്ടായാൽ, ആമുൽ ഹുസ്ൻ എന്ന ആ ഒരു വർഷം നബി തങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയി. ആമുൽ ഹുസ്ൻ, അതായത് മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് അന്ന് നടന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ അന്ന് മരണപ്പെട്ടു. നബി തങ്ങളുടെ ഗാർഡിയനായിരുന്നു, നബി തങ്ങൾക്ക് ഭയങ്കര സംരക്ഷണം കൊടുത്ത ആളായിരുന്നു. മഹാനവർകൾ മരണപ്പെട്ടു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയാകുന്ന ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ മരണപ്പെട്ടു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഉമ്മയുടെ നാടായ ത്വായിഫിലേക്ക് തൻ്റെ മാമമാരും അതുപോലെ തന്നെ ബന്ധുമിത്രാദികളൊക്കെ ഉണ്ട്, അവരോട് പോയി പരിശുദ്ധമായ ദീനിനെ പരിചയപ്പെടുത്താമെന്ന് കരുതി അങ്ങോട്ട് ചെന്നപ്പോൾ അവരൊക്കെ നബിയെ ആട്ടിയോടിച്ചു. ഈ മൂന്ന് വിഷമങ്ങൾ, ഈ മൂന്ന് സങ്കടങ്ങൾ നബി തങ്ങളുടെ ജീവിതത്തിലുണ്ടായി. അതൊരൊറ്റ വർഷമാണ് ആമുൽ ഹുസ്ൻ എന്നാണ് ആ വർഷത്തെ പറ്റി പറയുന്നത്. അപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമല്ല, വഹിയുമായി ബന്ധപ്പെട്ട വലിയ പ്രയാസങ്ങളുണ്ട്. വഹി ഇറങ്ങാത്തൊരു പ്രയാസമുണ്ടായി. അപ്പോഴൊക്കെ നബി തങ്ങൾക്ക് വലിയ കരുത്തായി ഉണ്ടായിരുന്ന, നബി തങ്ങൾക്ക് ഏത് വിഷമ സങ്കടമുണ്ടായാലും ഈ ഒരു ദുആ നബി തങ്ങൾ ഒരുപാട് കണ്ട് പറയുമായിരുന്നു. അതിൻ്റെ അർത്ഥം നമ്മളും ആ ദുആ അധികരിപ്പിച്ച് പറയണമെന്നാണ്. വിഷമങ്ങൾ മാറാനും സങ്കടങ്ങൾ മാറാനും പ്രയാസങ്ങൾ മാറാനും കടങ്ങൾ മാറാൻ, വീട്, ജോലി, വാഹനം, അതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ മാറാൻ, രോഗങ്ങൾ മാറാൻ, പിന്നെ മക്കളൊന്ന് നന്നായി കിട്ടാൻ, അല്ലേ? മക്കളില്ലാതെ വിഷമിക്കുന്ന അതൊരു വിഷമമല്ലേ? മക്കളില്ലാതാവുക. കല്യാണം കഴിഞ്ഞ് ആറ് വർഷമായി, ഏഴ് എട്ട് ഒമ്പത് പത്ത് ഇരുപത്തിനാല് വർഷമായി ഉസ്താദ് മക്കളില്ല എന്ന് പറഞ്ഞൊരു സഹോദരൻ പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മജ്‌ലിസിൽ വെച്ച്. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിനും എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ രക്കും. അല്ലാഹു തആല എല്ലാവർക്കും ഖൈർ പ്രദാനിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ മക്കളില്ലാതിരിക്കുക അതൊരു വിഷമമാണ്. ആ വിഷമം മാറാൻ, പിന്നെ മക്കളൊന്ന് നന്നായി കിട്ടാൻ, അതുപോലെ യാത്ര, നമ്മൾ യാത്ര പോകുന്ന സമയത്ത് പല ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കച്ചവട സംബന്ധമായി പല ബുദ്ധിമുട്ടുകളുണ്ടാവാറുണ്ട്. പിന്നെ ഗർഭിണികളായ സഹോദരിമാർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഗർഭ സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറാൻ, പ്രസവാനന്തരവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ നമ്മൾ മുറുകെ പിടിക്കേണ്ട ഒരു വലിയ ഒരു അമൂല്യ നിധിയാണ് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവേണ്ട ഒരു വല്ലാത്തൊരു എന്താ അമൂല്യ നിധി എന്ന് തന്നെ പറയാം. അതാണ് ദുആ ഉൽ കർബ്. ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ദുആ ഉൽ ബുദ്ധിമുട്ട്, പ്രയാസം, പ്രതിസന്ധി മാറാനുള്ള ദുആയാണ്. ഇത് മഹാനായ ഇമാം ബുഖാരി തങ്ങളും മുസ്ലിം തങ്ങളും അവിടുത്തെ കിതാബിൽ കൊണ്ടുവരുന്ന ഒരു ദുആയാണ്, ഒരു ദിക്റാണ്. ഏതാണത്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം. എല്ലാവരും ഒന്ന് പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. സുന്ദരമായ ദുആ ഉൽ കർബ്. എൻ്റെ ഉമ്മച്ചിമാരെ മറന്നു പോവരുതേ, എൻ്റെ വാപ്പമാരെ മറന്നു പോവരുതേ. ഒരുപാട് പേര് പറയാറുണ്ട്, ഉസ്താദേ എൻ്റെ മകൻ ഗൾഫിലാണ്, അല്ലെങ്കിൽ മോള് വിദേശത്താണ്, അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, അതൊക്കെ മാറാൻ നിങ്ങൾ ദുആ ചെയ്യണമെന്നൊക്കെ പറയാറുണ്ട്. എന്നോട് പറയുന്ന പല ആളുകളും പ്രയാസങ്ങൾ പറയുമ്പോൾ ഞാൻ അവരോട് പറയുന്നത് ഈ ഒരു കാര്യമാണ്, ദുആ ഉൽ അത് മുറുകെ പിടിക്കണം. ദുആ ഉൽ കർബ്, ഏത് പ്രതിസന്ധി പ്രയാസഘട്ടങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ വലിയ കാവലുണ്ടാവാൻ ഈ ഒരു ദുആ ഉൽ കർബ് നമുക്ക് മതിയാകുന്നതാണ്. ദുആ ഉൽ കർബ്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങൾ മാറാനും പ്രയാസങ്ങൾ മാറാൻ പ്രതിസന്ധികൾ മാറാൻ രോഗങ്ങൾ മാറാനൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസും വിശുദ്ധമായ ഖുർആനും ഒക്കെ എടുത്തു നോക്കിയാൽ ഒരുപാട് നമുക്ക് ചികിത്സ, നമ്മുടെ ആത്മീയമായ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ മാറാൻ ആത്മീയമായ ചികിത്സകൾ നമുക്ക് കാണാൻ പറ്റും. വിശുദ്ധമായ ഖുർആനിൽ ഒരു ആയത്തുണ്ട്. ആയത്ത് ഇങ്ങനെയാണ്, ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ. ഏതാണ്? ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ. സൂറത്തു നജ്മിന്റെ അൻപത്തി എട്ടാമത്തെ ആയത്തിലുള്ള ആ ആയത്തിന്റെ ഒരു കഷ്ണമാണ് ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ. ഈ ഒരു ആയത്തിന്റെ ആ ഒരു കഷ്ണം, ആ ഒരു ശകലത്തിന്റെ പ്രത്യേകത എന്തെന്നറിയോ? ഇപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും പ്രതിസന്ധികളും, ഉസ്താദ് എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ അങ്ങനെ പറയുന്നവരുണ്ട്. പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, മക്കൾക്ക് രോഗം കഴിയുമ്പോൾ ഭാര്യയ്ക്ക് രോഗം, ഭാര്യയ്ക്ക് രോഗം കഴിയുമ്പോൾ കച്ചവടത്തിന് പ്രശ്നം, അതുപോലെ തന്നെ കടത്തിൽ മുങ്ങി നിൽക്കുന്നു, അല്ലെ, കടം കടം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു, കടം കടം വീട്ടാൻ വേണ്ടി ലോൺ എടുക്കുന്നു, പിന്നെ പലിശ അടക്കാൻ പ്രയാസപ്പെടുന്നു, അത് അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധി, സാമ്പത്തികമായ ശാരീരികമായ പ്രതിസന്ധിയാണ് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടല്ലോ. ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്. അപ്പൊ അവരോട് ഞാൻ പറയട്ടെ, വിശുദ്ധമായ ഖുർആൻ സൂറത്ത് നജ്മിന്റെ ഈ ഒരു ആയത്ത് ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ എന്ന് പറഞ്ഞ എല്ലാവരും ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ. ഈ ആയത്ത് എത്ര പ്രാവശ്യം ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി നേരിട്ടാൽ, പ്രയാസം നേരിട്ടാൽ, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു മനുഷ്യനെ കൊണ്ട് നമുക്ക് ഇടങ്ങേറ് ഉണ്ടായാൽ, അതൊക്കെ പ്രയാസമല്ലേ? ഒരാളെ കൊണ്ട് ഭയങ്കര ഇടങ്ങേറാണ്, നമുക്കെതിരെ കള്ളക്കേസ് കൊടുത്തു എന്ന് വിചാരിക്കും, ഒരാൾ നമുക്കെതിരെ കള്ളക്കേസ് കൊടുത്തു, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ അയൽവാസി നമ്മളെ ഭയങ്കരമായി ഉപദ്രവിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ ഒരു ശത്രു എന്ന് അവർ പറയാം, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആളാണ്, പക്ഷെ നമുക്ക് നമുക്ക് ഭയങ്കര ഉപദ്രവമാണ്, നമ്മളെ ഭയങ്കരമായിട്ട് ശാരീരികമായും മാനസികമായും ടോർച്ചർ ചെയ്യുന്നൊരു മനുഷ്യൻ ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രയാസം, പ്രതിസന്ധി ശത്രുക്കൾ ശത്രുക്കളിൽ നിന്നുള്ള കാവൽ കിട്ടാനും നമ്മുടെ പ്രയാസ പ്രതിസന്ധികൾ മാറാനും നമുക്ക് ദുആഉൽ കർബ് എങ്ങനെ നമ്മൾ മുറുകെ പിടിക്കുന്നു അതുപോലെ നമുക്ക് മുറുകെ പിടിക്കാൻ പറ്റിയ മറ്റൊരു ആത്മീയമായ മരുന്നാണ് സൂറത്ത് നജ്മിന്റെ ഈ പറയുന്ന ആയത്ത് ലൈസലഹാ മിൻ ദൂനില്ലാഹി കാശിഫ എന്ന ആയത്ത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് പ്രാവശ്യം. എത്ര എണ്ണം? ആയിരത്തി ഒരുന്നൂറ്റി അൻപത് പ്രാവശ്യം ഈ ആയത്ത് നമ്മൾ ഓതണം. എത്ര പ്രാവശ്യം? ആയിരത്തി ഒരുന്നൂറ്റി അൻപത് പ്രാവശ്യം. വളരെ സിമ്പിളാണ്. ലൈസലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, ലൈസലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, അങ്ങനെ ഓതിയാൽ മതി. തുടക്കം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, അങ്ങനെ ഓതി ഓതി പോയാൽ മതി. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് പ്രാവശ്യം നമുക്ക് കിതാബിൽ കാണാം. അങ്ങനെ നമ്മൾ ഈ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് പ്രാവശ്യം ഈ ഒരു ആയത്ത് ഓതുക. എന്നിട്ട് ഓരോ നൂറ് ആയത്ത് ഓതി, പിന്നെ ഇരുന്നൂറ് ആയത്ത് ഓതി, മുന്നൂറ് ആയത്ത്, അങ്ങനെയല്ലേ? അപ്പോൾ നൂറ് ആയത്ത് ആകുമ്പോൾ ലൈസലഹാ മിൻ ദൂനില്ലാഹി കാശിഫ എന്ന ആയത്ത് നമ്മൾ നൂറ് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ദുആ പറയണം. മൊത്തം പറയേണ്ടത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് പ്രാവശ്യമാണ്. നൂറ് പ്രാവശ്യമാകുമ്പോൾ നൂറ് പ്രാവശ്യം ലൈസലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, ലൈസലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, മനസ്സ് തട്ടി ഇങ്ങനെ പറയുക. എന്നിട്ട് നൂറ് പ്രാവശ്യമാകുമ്പോൾ ഒരു ദുആ നമ്മൾ മൂന്ന് പ്രാവശ്യം പറയണം. ഒരു ദുആ നമ്മൾ മൂന്ന് പ്രാവശ്യം പറയണം. ഏതാണ് ആ ദുആ? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ ബിഹഖി ഹാദിഹിൽ ആയത്തി ശരീഫ, അല്ലാഹുമ്മ ബിഹഖി ഹാദിഹിൽ ആയത്തി ശരീഫ വമാ ഹബതുഹു മിനൽ അസ്റാരിൽ മുനീഫ അൻ തസ്രിഫ അന്നി കൈദ ഫുലാനിൻ വശദ്ദിഹി അല്ലാഹുമ്മ സ്ദുദ് കൈദഹു ഫീ നഹ്രിഹി അല്ലാഹുമ്മ ശ്ഗൽഹു അന്നി ബിശാഗിലിൻ ലാ യസ്തതീഉ റദ്ദുഹു യാ അല്ലാഹ്. ഈ ചെറിയ ഒരു ദുആ നൂറ് പ്രാവശ്യം നമ്മൾ ആ ആയത്ത് ഓതിയിട്ട് മൂന്ന് പ്രാവശ്യം ഈ ദുആ പറയണം. എന്നിട്ട് വീണ്ടും നമ്മൾ നൂറ് പ്രാവശ്യം ആ ആയത്ത് ഓതിയിട്ട് മൂന്ന് പ്രാവശ്യം ഈ ദുആ പറയണം. പിന്നെ മുന്നൂറാമത്തെ അല്ലെ, പിന്നെ മുന്നൂറായി, അത് കഴിഞ്ഞ് ഈ ദുആ പറയണം. നാനൂറായി ഈ ദുആ പറയണം. അഞ്ഞൂറായി ഈ ദുആ പറയണം. അറുന്നൂറായി ഈ ദുആ പറയണം. അങ്ങനെ ഓരോ നൂറ് പ്രാവശ്യം നമ്മൾ ലൈസലഹാ മിൻ ദൂനില്ലാഹി കാശിഫ എന്ന ആയത്ത് ഓതിയിട്ട് ഇപ്പൊ പറഞ്ഞ ഈ ദുആ മൂന്ന് വട്ടം നമ്മൾ ഓതണം. ഒന്നുകൂടി ഞാൻ ആ ദുആ പറയാം. അല്ലാഹുമ്മ ബിഹഖി ഹാദിഹിൽ ആയത്തി ശരീഫ. അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹുവെ, പരിശുദ്ധമായ ഈ സൂറത്ത് നജ്മിൻ്റെ ഈ സുന്ദരമായ ആയത്തിൻ്റെ ഹക്ക് കൊണ്ടും അതുപോലെ തന്നെ വമാ ഹവതുഹു മിനൽ അസ്റാറിൽ മുനീഫ, റബ്ബേ ഈ ആയത്തിൽ അടങ്ങിയിട്ടുള്ള ഒരുപാട് രഹസ്യങ്ങളുണ്ട്, നിനക്ക് മാത്രം അറിയാവുന്ന ഒരുപാട് രഹസ്യങ്ങളുണ്ട് അല്ലാ. ആ ആ രഹസ്യങ്ങൾ കൊണ്ടും ഈ ആയത്തിൻ്റെ ഹക്ക് കൊണ്ടും റബ്ബേ അൻ തസ്രിഫു അന്നി കൈദ ഫുലാനിൻ വശരിഹി, റബ്ബേ, എൻ്റെ ശത്രുവാകുന്ന എന്നെ ഉപദ്രവിക്കുന്ന ഇന്നാലിന്ന മനുഷ്യൻ, ആ ഫുലാൻ എന്ന സ്ഥലത്ത് നമ്മൾ അയാളുടെ പേര് ചേർക്കുക. ഇപ്പൊ നമ്മുടെ അയൽവാസി ജബ്ബാറോ ഷുക്കൂറോ സത്താറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വർഗീസോ ആരെങ്കിലും നമുക്കെതിരെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാളുടെ പേര് പറയുക. എന്നിട്ടോ എന്താണ്? അള്ളാഹുവെ, അയാളുടെ ഷർറിനെ തൊട്ട് ഈ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ എന്നെ കാക്കണയല്ലാ. അല്ലാഹുമ്മ റുദുദ് കൈദഹു ഫീ നഹരിഹി. അല്ലാഹുവെ പടച്ചവനെ, അവൻ്റെ ചതി, അവൻ്റെ ചതിയുണ്ടല്ലോ, ആ ചതി അവനിലേക്ക് തന്നെ നീ കൊടുക്കണയല്ലാ. അവൻ എന്നെ ചതിക്കാൻ ചിലപ്പോൾ ശ്രമിച്ചേക്കാം, ആ ചതി നീ അവനിക്ക് തന്നെ കൊടുക്കണയല്ലാ. അല്ലാഹുമ്മ ശ്ഗൽഹു അന്നീ ബിശാഗിലിൻ ലാ യസ്തതീഉ റദ്ദുഹു യാ അല്ലാഹ്. അല്ലാഹുവെ പടച്ചവനെ, അവന് നീ എന്നെ തൊട്ട് വേറെ ഏതെങ്കിലും ജോലി കൊടുക്കണേ. അതായത് എൻ്റെ കാര്യം തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാതെ മറ്റേതെങ്കിലും ഒരു അവസ്ഥയിലേക്ക് അവനെ നീ മാറ്റണേ അല്ലാ എന്നാണ് ഈ ഒരു ദുആഇൻ്റെ അർത്ഥം. ഒന്നുകൂടി ഞാൻ ആ ദുആ പറയാം. അല്ലാഹുമ്മ ബിഹഖി ഹാദിഹിൽ ആയത്തി ശരീഫ വമാ ഹവതുഹു മിനൽ അസ്റാറിൽ മുനീഫത്തി അൻ തസ്രിഫ അന്നി കൈദ ഫുലാനിൻ. ആ ഫുലാനിൻ എന്ന സ്ഥലത്ത് ആരാണോ നമ്മുടെ ഉപദ്രവകാരി അയാളുടെ പേര് ചേർക്കുക. എന്നിട്ടോ അൻ തസ്രിഫ അന്നി കൈദ ഫുലാനിൻ വശർരിഹി അല്ലാഹുമ്മ ർദുദ് കൈദഹു ഫീ നഹരിഹി അല്ലാഹുമ്മ ശ്ഗൽഹു അന്നി ബിശാഗിലിൻ ലാ യസ്തതീഉ റദ്ദുഹു യാ അല്ലാഹ്. അപ്പോൾ എന്ത് പറയണം? ആദ്യം എന്താ പറയേണ്ടത്? ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ എന്ന സുന്ദരമായ ആയത്തിന്റെ ആ കഷ്ണം ഇപ്പൊ നമ്മൾ പറഞ്ഞ ആ അത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് പ്രാവശ്യമാണ് പറയേണ്ടത്. അങ്ങനെ നമ്മൾ ഓരോ നൂറ് പ്രാവശ്യം ഈ ആയത്ത് ഓതുമ്പോഴും നൂറ് പ്രാവശ്യം കഴിഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം വീതം ഈ ദുആ നമ്മൾ പറയുക. ആയിരത്തി ഒരുന്നൂറാകും അല്ലെ? ആയിരത്തി ഒരുന്നൂറാകുമ്പോഴും മൂന്ന് വട്ടം ഈ ദുആ പറയണം. പിന്നെ അൻപത് പ്രാവശ്യം അൻപത് പ്രാവശ്യം ആ ആയത്ത് ഓതുക. ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ എന്ന ആയത്ത് അൻപത് പ്രാവശ്യം ഓതുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ ആയത്ത് മൂന്ന് വട്ടം ഓതുക. അത് കഴിയുമ്പോൾ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, വിശുദ്ധമായ സൂറത്ത് യാസീനിന്റെ അല്ലെ ഒരു ആയത്താണല്ലോ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് എണ്ണൂറ്റി പതിനെട്ട് പ്രാവശ്യം ചൊല്ലുക. എണ്ണൂറ്റി പതിനെട്ട് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നമ്മൾ ദുആരക്കുക, പടച്ചോനെ എൻ്റെ ശത്രുവിനെ നീ പരാജയപ്പെടുത്തണയല്ല. അസൂയ വെച്ചവരുണ്ട്, അതുപോലെ സിഹർ വെച്ചവരുണ്ട്, കണ്ണേറ് വെച്ചവരുണ്ട്. റബ്ബേ, അവരുടെ എല്ലാ ഷർറിനെ തൊട്ടും നീ എന്നെ കാക്കണയല്ല എന്ന് നമുക്ക് മനമുരുകി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാ എന്ത് ഷർറ് ബലാ മുസീബത്താണെങ്കിലും നമ്മളെ ആരൊക്കെ ചതിച്ചിട്ടുണ്ടെങ്കിലും അവരെ തൊട്ടെല്ലാം ആ ചതിയെ തൊട്ടെല്ലാം വലിയ കാവലുണ്ടാകുന്നതാണ്. അപ്പം അതുകൊണ്ട് മറന്നു പോവണ്ട ഇൻഷാ അല്ലാ. സുന്ദരമായ ഈ ഒരു കാര്യം നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന ഈ കാര്യം നമ്മൾ മറന്നു പോകരുത്. അതോടൊപ്പം തന്നെ ദുആ ഉൽ കർബ് നമ്മൾ മുറുകെ പിടിക്കണം. ദുആ ഉൽ കർബ് ഒന്നുകൂടി നമുക്കൊന്ന് പറഞ്ഞാലോ? ഒന്ന് എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇവിടെ പല ആളുകളും ഇത് പറയുമ്പോൾ പല അശ്രദ്ധ വരാറുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം എന്ന് പറയണം. അത് അള്ളാഹുവിൻ്റെ ഇസ്മാണ്. അലീം, ആരാധനക്കർഹൻ നീ അല്ലാതെ മറ്റാരുമില്ല റബ്ബേ. അള്ളാഹുവേ, നീ ആരാണ്? അലീമാണ്, ഹലീമാണ്. ചില ആളുകൾ എന്താണ് ഈ ഹലീം എന്നൊക്കെ വാക്ക് ചിലപ്പോൾ മാറിപ്പോവാറുണ്ട്. അങ്ങനെയല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, സഹനശക്തിയുള്ള റബ്ബേ, മഹാനായ ഉന്നതനായ അല്ലാ, നീയല്ലാതെ ആരാധനക്കർഹൻ വേറെ ആരുമില്ല റബ്ബേ. രണ്ടാമത്തെ വരി ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, മഹത്തായ ഉന്നതമായ അർശിന്റെ ഉടമസ്ഥനായ റബ്ബേ അല്ലാ, നീയല്ലാതെ ആരാധനക്കർഹൻ വേറെ ആരുമില്ല റബ്ബേ. മൂന്നാമത്തെ വരി ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം, മഹത്തായ അർശിന്റെ ആകാശഭൂമികളുടെ ഉടമസ്ഥനായ അല്ലാ, മാന്യനായ അല്ലാ, നീയല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല റബ്ബേ. ഇതാണ് ദുആഉൽ കർബിന്റെ അർത്ഥം. നമുക്കൊന്ന് ഒന്നിച്ചു പറഞ്ഞാലോ? എല്ലാവരും ഒന്നിച്ചു പറഞ്ഞേ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഒന്നുകൂടി പറഞ്ഞേ ദുആഉൽ കർബ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ട് കാര്യമാണ് പഠിച്ചത്. ഒന്ന് ദുആ ഉൽ കർബ്. അതോടൊപ്പം തന്നെ ഈ ദുആ ഉൽ കർബ് എന്തിനാ? നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറാനും നമ്മുടെ ശത്രുക്കളുടെ ആ ശത്രുത അതില്ലാതായി മാറാനൊക്കെയുള്ള ദുആയാണ് ദുആ ഉൽ കർബ്. അതോടൊപ്പം തന്നെ നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്ന വിശുദ്ധമായ ഒരു ആയത്തും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഇത് രണ്ടും നമ്മൾ ഒന്നിച്ചങ്ങോട്ട് ചെയ്തു നോക്ക്. നമ്മുടെ ഈ നമ്മുടെ എത്ര വലിയ ശത്രുവാണെങ്കിലും അവൻ്റെ ആ ശത്രുതയിൽ നിന്നും വലിയ കാവൽ കിട്ടും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് പറ്റുന്നത് പോലെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതൊക്കെ നമുക്ക് മഹത്തുക്കൾ ഒരുപാട് കിതാബുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് എഴുതി നമുക്ക് പറഞ്ഞു തന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശത്രുക്കളുടെ ഷർറിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ശൈത്താൻ്റെ ഷർറുണ്ടാകും, ജിന്നിൻ്റെ ഷർറുണ്ടാകും, മനുഷ്യൻ്റെ ഷർറുണ്ടാകും, മറ്റ് ജീവജാലങ്ങളുടെ ഷർറുണ്ടാകും, മാനസികമായ ശാരീരികമായ പ്രയാസങ്ങളൊക്കെ ഒരുപാട് ഉള്ള ആളുകളുണ്ട്. എല്ലാ പ്രയാസ പ്രശ്നങ്ങളിൽ നിന്നും മാറാൻ ഇൻഷാ അള്ളാഹ് ഈ രണ്ട് കാര്യം മുറുകെ പിടിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും വലിയ ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും റബ്ബ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അള്ളാഹു തആല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.